Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മഴ മഴ മഴയോട് മഴ എന്ന പാഠഭാഗവും അതിലെ മുഴുവൻ ആക്ടിവിറ്റികളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ പാഠഭാഗം നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠഭാഗത്തിൻ്റെ പേരാണ് മഴ മഴ മഴയോട് മഴ. മഴ വരുന്നു മഴ. അപ്പോൾ ഈ പാഠഭാഗത്തിൽ മഴയെക്കുറിച്ചാണ് പറയുന്നത്. ആകാശം കറുത്തു, തണുത്ത കാറ്റു വീശി, മരച്ചില്ലകൾ നൃത്തം വെച്ചു, ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കുന്നു. കരിങ്കറുപ്പനൊരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു, കാ കാ കാ. അപ്പോൾ ഇത് എന്താണ്? മഴയെ മഴ വരുന്നതിനെ കുറിച്ച് പറയുന്നതാണല്ലേ. മഴയുടെ മുന്നറിയിപ്പ്. മരങ്ങൾ അടിമുടി ഇളകിയാടി, ചില്ലകൾ ഒടിഞ്ഞു വീണു, പച്ചിലകൾ കാറ്റേറ്റു പുളഞ്ഞു, പഴുത്ത ഇലകൾ നെട്ട നെട്ടറ്റു വീണു, നിലം പറ്റിക്കിടക്കുന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വട്ടം കറങ്ങി കലപില ഒച്ച വെച്ചു. ഒരു പശു വലിയ വാ തുറന്നു കരഞ്ഞു, ഇമ്പേ ഇമ്പേന്ന്. അപ്പോൾ ഇതിലും മഴയുടെ മുന്നറിയിപ്പ്, മഴ വരുമ്പോൾ എന്തൊക്കെയാണ് പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അടുത്തതാണ് മഴയ്ക്കു വരവേൽപ്പ്. മഴയ്ക്ക് എങ്ങനെയാണ് പ്രകൃതി വരവേറ്റത് എന്ന് നോക്കാം. തെങ്ങിൻ തലപ്പുകൾ കാറ്റിലുലഞ്ഞു, തെങ്ങോലകൾ പാട്ടുപാടി, മഴയ്ക്കു സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു, പ്ടോം. അടുത്തതാണ് മഴ അടുത്തെത്തി. മഴ അടുത്തെത്തി കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ടാവുക എന്ന് നോക്കാം. മാനത്തെവിടെ നിന്നോ ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളി പാറി വീണു. പെൺകുട്ടി കവിളിൽ വിരലുകൾ അമർത്തി ഹായ്. മഴ വരുന്നത് എത്ര സന്തോഷകരമായ കാര്യങ്ങളാണ്. ഓരോ ജീവികൾക്കും മനുഷ്യർക്കും എല്ലാം എത്രയും സന്തോഷകരമായ കാര്യമാണ് മഴ വരുന്നത് എന്നതിനെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ പാഠഭാഗം. മഴ വന്ന വരവ്. അടുത്തത് മഴ വന്ന വരവിനെ കുറിച്ചാണ് പറയുന്നത്. പറന്നു വീഴും മഴ, ചെരിഞ്ഞു വീഴും മഴ, നിലം തുളയ്ക്കും മഴ, വലിയൊരു കൂണിനു ചോട്ടിൽ കുത്തിയിരിക്കും പോക്കാച്ചിത്തവള സന്തോഷമറിയിച്ചു, പോക്രോം പോക്രോം. അപ്പോൾ എങ്ങനെയാണ് ആ കൂണിന് ചോട്ടിലിരിക്കുന്ന പോക്കാച്ചിത്തവള സന്തോഷമറിയിച്ചത്? ആ അതൊരു പാട്ടൊക്കെ പാടിക്കൊണ്ടാണല്ലേ സന്തോഷമറിയിച്ചത്. അടുത്തത് പെരുമഴ പെരുമഴ പേമാരി. കലമ്പൻ കുട്ടി കുത്തിയൊലിക്കും മഴ, തുരുതുരാ വീഴുമ്പോൾ ചരൽ മഴ, പെരും തുള്ളികളെത്തുമ്പോൾ നെല്ലിക്കാ മഴ, തുള്ളിക്കൊരു കുടം പെരുമഴ, നിർത്താതെ പെയ്യുമ്പോൾ പേമാരി. അപ്പം മഴയെയും മഴത്തുള്ളിയെയും കുറിച്ച് വർണ്ണിക്കുന്ന ഒരു പാട്ടാണ് ഇത്. അടുത്തത് നോക്കാം. മഴയിൽ കുട ചൂടി നടത്തം. വലം കൈയിൽ ഒരു തുറന്ന കുടയും ചൂടി മഴ തുളച്ചു നടന്നു കയറാൻ എന്തു രസം. പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ലു തകർത്തു നടക്കണം. മഴ കൊണ്ടലിയാം, മഴയാൽ മനം തണുക്കുമ്പോൾ പരമാഹ്ലാദം. അപ്പോൾ ഇത് മഴ കൊള്ളുന്നവരുടെ ഒരു സന്തോഷത്തെ പറ്റിയാണ് പറയുന്നത്.
മഴയത്ത് തുറന്ന കുടയും ചൂടി മഴ തുളച്ചു നടന്നു കയറാൻ എന്തു രസമാണ്. അതുപോലെ തന്നെ പല്ലുകളാൽ താളം കൊട്ടി, അതായത് നമുക്ക് വിറച്ചിട്ട് പല്ലുകളൊക്കെ ഇങ്ങനെ ഇതാവുമല്ലേ, അതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്തവർ ചങ്ങാതിക്കുടയിൽ തുളച്ചു കയറും. ഒരു കുട നിറയെ നാലു തല. നാൽവരും നനഞ്ഞൊലിക്കും. നടുവിൽ നടക്കുന്നവൻ ആരും കാണാതെ കുട പൂട്ടും. നാൽവരും മഴ നനഞ്ഞൊട്ടും. പിന്നെ അവർ ആർത്തു വിളിക്കും, നട നടോ നട. അപ്പോൾ ഇതെന്താണ്? കുടയില്ലാത്തവർ ചങ്ങാതി കുടയിൽ കയറിയിട്ട് ഒരു നാല് പേരൊക്കെ ഉണ്ടാവും അല്ലേ ഒരു കുടയുടെ താഴെ. എന്നിട്ട് ആ നാല് പേരും മഴ കൊണ്ടിട്ട് പോവുമല്ലേ. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അടുത്തതാണ് മഴ നിലയ്ക്കുമ്പോൾ. അടുത്തതായിട്ട് മഴ പോകുമ്പോൾ, അതായത് മഴ ഇല്ലാതാവുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ആവോളം പെയ്താൽ മഴയും മെലിയും, മഴക്കയർ മഴച്ചരടാവും, മഴച്ചരടു മഴ നൂലാവും, മഴനൂലുകൾ മഴനാരുകളാവും, മഴ നിലയ്ക്കും, ആകാശം തെളിയും. അതു കഴിഞ്ഞാൽ മഴ കാഴ്ചകളും മഴ കളികളും. അപ്പോൾ എന്താണ്? ആവോളം പെയ്താൽ മഴയും മെലിയും. മഴയും മെലിയും എന്ന് പറഞ്ഞാൽ ആ മഴയും ഇല്ലാതാവും അല്ലേ. അപ്പോൾ അതുപോലെ മഴ മഴക്കയറ് മഴച്ചരടാവും, മഴച്ചരട് പിന്നീട് മഴ നൂലാവും, പിന്നെ അവസാനം മഴ നൂലുകൾ മഴ നാരുകളാവും, അവസാനം മഴ നിലയ്ക്കുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഇതുപോലെയാണ് മഴ നിൽക്കുമ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഈ ഒരു കാര്യത്തെയെല്ലാം ഈ ഒരു കാര്യങ്ങളെല്ലാം എഴുതിയത് ആരാണ്? എൻ പി ഹാഫിസ് മുഹമ്മദ് എന്ന് പറയുന്ന ആൾ എഴുതിയ ഒരു മഴയുടെ വരവിനെ മുതൽ മഴ നിലയ്ക്കുന്നതിനെ വരെയുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇനി നമുക്കിതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. മഴയുടെ എന്തെല്ലാം മുഖങ്ങളാണ് ഇതിൽ കാണുന്നത്? മഴ ചിത്രങ്ങൾ വരച്ചു ചേർക്കൂ. അപ്പോൾ അതിൻ്റെ ഉത്തരം നോക്കാം നമുക്ക്. മഴയുടെ വ്യത്യസ്തമായ പല മുഖങ്ങൾ നമുക്കിതിൽ കാണാം. മഴ വരുന്നതും മഴയുടെ മുന്നറിയിപ്പും മഴയുടെ വരവേൽപ്പും മഴ അടുത്തെത്തുന്നതും മഴ പെയ്യുന്നതും അത് പെരുമഴയായി മാറുന്നത് മഴയിൽ കുട്ടികൾ കുട ചൂടുന്നതും മഴയിൽ നനഞ്ഞൊട്ടുന്നതും അവസാനം മഴ നിൽക്കുന്നതും നമുക്കിതിൽ കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മളോട് മഴ ചിത്രങ്ങൾ വരച്ചു ചേർക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ മഴയുടെ ചിത്രങ്ങളെല്ലാം വരച്ചു ചേർക്കണം കേട്ടോ. അടുത്തത് കൂട്ടുകാർക്ക് ചെയ്യാവുന്ന ഒരു പ്രവർത്തനമാണ് നിങ്ങൾ കണ്ട മഴക്കാഴ്ചകൾ എന്തെല്ലാമാണ്. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടുള്ള എന്തൊക്കെ മഴക്കാഴ്ചകളാണ് കൂട്ടുകാർ കണ്ടിട്ടുള്ളത്? ആ മഴയത്ത് ഓടുന്നതും നിങ്ങളും തന്നെ കുടയില്ലാതെ ഓടുന്നതും കുട ചൂടി പോകുന്നതുമെല്ലാം ഉണ്ടാകുമല്ലേ. മഴക്കാലത്ത് ബാഗും പുസ്തകങ്ങളും എല്ലാം നനഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നതും അങ്ങനെയുള്ള ഒരുപാട് മഴക്കാഴ്ചകളുണ്ടല്ലേ. അപ്പോൾ അത് കൂട്ടുകാരെ എഴുതുക. കളിക്കാറുള്ള മഴക്കളികൾ എന്തെല്ലാമാണ് ചർച്ച ചെയ്ത് എഴുതുക. അപ്പോൾ അതുപോലെ കൂട്ടുകാർ കളിക്കാറുള്ള മഴയത്ത് എന്തൊക്കെ കളികളാണ് കൂട്ടുകാർ കളിക്കാറുള്ളത്? അപ്പോൾ ചിലവർ മഴയത്ത് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള എന്തെല്ലാം കളികളാണ് കൂട്ടുകാർ കളിക്കുന്നത് അതെല്ലാം ചർച്ച ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ പാഠഭാഗങ്ങളും അതേപോലെ അതിലെ ക്വസ്റ്റ്യൻ ആൻസറുകളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.